ആവർത്തന പുസ്തകം അദ്ധ്യായം 34. അനന്തരം മോശ മോവാബ് സമഭൂമിയിൽ നിന്ന് യെരീഹോയ്ക്കെതിരെയുള്ള നെബോ പർവ്വതത്തിന് മുകളിൽ കയറി. കർത്താവ് ദാൻവരെ ഗിലെയാദ് ദേശം മുഴുവനും നഫ്താലി ദേശം മുഴുവനും എഫ്രയീമിന്റെയും മനശ്ശെയുടെയും ദേശവും പടിഞ്ഞാറെ കടൽ വരെ യെഹൂദാദേശം മുഴുവനും തെക്കേ ദേശവും ഈന്തപ്പന നഗരമായ യെരീഹോയുടെ സമതലം മുതൽ സോവാർ വരെയുള്ള സമഭൂമിയും അവനെ കാണിച്ചു. അബ്രാഹാമിനോടും യിസ്ഹാക്കിനോടും യാക്കോബിനോടും ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശം ഇതുതന്നെ. ഞാനത് നിന്റെ കണ്ണിന് കാണിച്ചു തന്നു. എന്നാൽ നീ അവിടേക്ക് കടന്നു പോകയില്ല എന്ന് കർത്താവ് അവനോട് കൽപ്പിച്ചു. ദൈവദാസനായ മോശ കർത്തൃവചനപ്രകാരം അവിടെ മോവാബ് ദേശത്ത് വച്ച് മരിച്ചു. താൻ അവനെ മോവാബ് ദേശത്ത് പെയോരിനെതിരെയുള്ള താഴ്വരയിൽ അടക്കി. ഇന്നുവരെയും അവന്റെ ശവക്കുഴിയുടെ സ്ഥലം ആരും അറിയുന്നില്ല. മോശ മരിക്കുമ്പോൾ അവന് 120 വയസ്സായിരുന്നു. അവന്റെ കണ്ണു മങ്ങാതെയും അവന്റെ ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. ഇസ്രായേൽ മക്കൾ മോശയെക്കുറിച്ച് മോവാബ് സമഭൂമിയിൽ 30 ദിവസം വിലപിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ മോശയെക്കുറിച്ച് കരഞ്ഞു വിലപിക്കുന്ന കാലം തികഞ്ഞു. നൂന്റെ മകനായ യോശുവയെ മോശ കൈവച്ചനുഗ്രഹിച്ചിരുന്നതുകൊണ്ട് അവൻ ജ്ഞാനത്തിന്റെ ആത്മാവ് നിറഞ്ഞവനായി. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ ഇസ്രായേൽ മക്കൾ അവനെ അനുസരിച്ചു. മിസ്രയീം ദേശത്ത് ഫറവോനോടും അവന്റെ സകല ഭൃത്യന്മാരോടും അവന്റെ സർവ്വദേശത്തോടും ചെയ്യുവാൻ ദൈവം മോശയെ നിയോഗിച്ചയച്ച സകല അത്ഭുതങ്ങളും അവന്റെ ഭുജവീര്യവും എല്ലാം ഇസ്രായേലും കാൺകെ മോശ പ്രവർത്തിച്ച ഭയങ്കര കാര്യമൊക്കെയും വിചാരിച്ചാൽ ദൈവം അഭിമുഖമായി അറിഞ്ഞ മോശയെപ്പോലെ ഒരു പ്രവാചകൻ ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല.
ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.